കഴിഞ്ഞ ദിവസത്തെ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമാണ്. വേദനയുടെ ഈ ലോകത്തു നിന്നും ഷൈനി ധൈര്യപൂർവ്വം മക്കളെയും കൊണ്ട് വേദനകളില്ലാത്ത ലോകത്തിലേക്ക് യാത്രയായി. എത്രമാത്രം വേദനയോടുകൂടിയും എത്രമാത്രം ആലോചിച്ചും എത്ര നാൾ ഉറക്കമുള ഉറക്കമുളച്ചിരുന്ന് രാത്രികളിൽ ആലോചിച്ച് തീരുമാനിച്ചതായിരിക്കാം ഈ ആത്മഹത്യ. രണ്ട് പിഞ്ചു മക്കളെയും കൊണ്ട് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ മക്കളെയും കൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് പോലെ ഇത്രയും വേദനിപ്പിക്കുന്നതായ മറ്റെന്തുണ്ട് ഈ ലോകത്ത്? ഷൈനിക്ക് അതിനേക്കാൾ വേദന നൽകുന്നതായിരുന്നു ഈ ലോകം. മരണത്തേക്കാൾ വേദനയുള്ളൊരു ലോകത്താണ് ഷൈനി ക്രൂരതകളോടുകൂടി ക്രൂരന്മാരുടെ നടുവിൽ വളരെ ആർക്കും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള കൊടും ക്രൂരതകൾ അനുഭവിച്ചുകൊണ്ടാണ് ഷൈനിയും മക്കളും ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. വളരെയധികം വിദ്യാസമ്പന്നയായിട്ടുള്ള ബി എസ് സി നേഴ്സിംഗ് ബിരുദധാരി, ലക്ഷങ്ങൾ ശമ്പളം മേടിച്ചുകൊണ്ട് ജീവിക്കാവുന്ന ഷൈനിക്ക് കിട്ടിയത് വിദ്യാഭ്യാസത്തെക്കുറിച്ചോ ജോലിയെക്കുറിച്ചോ മാനുഷിക പരിഗണനയെക്കുറിച്ചോ ലവലേശം ചിന്തയില്ലാത്ത ഒരു ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയുമായിരുന്നു. ഒരാൾക്കെങ്കിലും നേരെ ചിന്തിക്കാൻ കഴിവുള്ളൊരു വീട്ടിലായിരുന്നു ചെന്ന് പെട്ടിരുന്നതെങ്കിൽ ഷൈനിക്ക് ജീവിതം മക്കളോടൊപ്പം അവസാനിപ്പിക്കേണ്ടി വരില്ലായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ. ഷൈനിയുടെ കുടുംബം സാമ്പത്തികമായി നോബിയുടെ കുടുംബത്തേക്കാൾ താഴ്ന്നതായിരുന്നു. പക്ഷേ നല്ലൊരു വിദ്യ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരു ബി എസ് സി നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ, ഒരു വിദേശത്ത് ജോലി ചെയ്താൽ ലക്ഷങ്ങൾ ശമ്പളം മേടിച്ചുകൊണ്ട് വളരെ ഉന്നത ജീവിതം നയിക്കാമായിരുന്നു. പക്ഷെ ഭർത്താവ് ഇതിനൊന്നും വില കൊടുക്കുന്ന ഒരാളായിരുന്നില്ല. സ്ത്രീകളെ വിലമതിക്കാത്ത ആണുങ്ങളുടെ കൈകളിൽ ചെന്ന് പെട്ടാൽ ഇതാണ് സംഭവിക്കുക. ശരിയായി സ്നേഹിക്കുന്ന എത്രയോ ആണുങ്ങൾ ഈ ലോകത്തുണ്ട്. അവരുടെ ആരുടെയെങ്കിലും കയ്യിലായിരുന്നു ഈ ഷൈനിയെ കിട്ടിയിരുന്നതെങ്കിൽ എത്ര മനോഹരമായൊരു ജീവിതം ജീവിച്ച് ഭൂമിയിൽ ജീവിതം തൻ്റെ ജീവിതം തീർക്കാൻ കഴിയുമായിരുന്നു. ജീവിച്ചു തീർക്കാൻ, സന്തോഷത്തോടു കൂടി ജീവിച്ചു തീർക്കാൻ കഴിയുമായിരുന്നു.
ഒരു മകനെ തനിച്ചാക്കി ഷൈനി തൻ്റെ പെൺമക്കളോടൊപ്പം യാത്രയായി. പെൺമക്കളാണ് ജീവിക്കുവാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷൈനിക്കൊരു ഷൈനി ഒരു പെണ്ണായതുകൊണ്ട് മനസ്സിലായി പെൺമക്കൾക്ക് ഈ ഭൂമിയിലെ ജീവിതം വളരെ പ്രയാസമാണെന്ന്. അതിനോടൊപ്പം ഷൈനി ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ അച്ഛൻ, അച്ഛൻ്റെ നെറികേടുകൾ അതിനപ്പുറം ക്രൂരമായിട്ടുള്ള വാക്കുകൾക്കുപരി മറ്റ് പീഡനങ്ങളിലേക്ക് കൂടി കടന്നിട്ടുണ്ടായിരുന്നു എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ പെൺമക്കളെ ഈ ലോകത്ത് തനിച്ചാക്കി പോയാൽ ഈ അച്ഛനെ പോലുള്ള അച്ഛനെന്ന് വിളിക്കാൻ തന്നെ അപമാനമാണ്. ഇവരുടെ കൈകളിൽ ചെന്നുപെട്ട് തൻ്റെ മക്കളുടെ ഭാവി എന്തായി തീരുമെന്നുള്ള ആശങ്കയിൽ മക്കളോടൊപ്പം മരിക്കാൻ തീരുമാനിച്ചു. എത്ര മാത്രം മനസ്സിൽ നിന്നും മായാത്ത വേദനിപ്പിക്കുന്നൊരു ഓർമ്മയാണ് ഇത്രയും ദിവസമായിട്ടും നമ്മുടെ ഒന്നും ഉള്ളിൽ നിന്നും പോകാതെ നിൽക്കുന്നത്. മനുഷ്യന് ഭൂമിയിൽ ജീവിക്കുവാൻ ഉള്ള അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ട ഒരു രൂപം.